ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക്, സോറി ദിവസങ്ങൾക്കല്ല, കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണേ. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക് മുൻപോട്ട് വീഡിയോ ഇടാനുള്ളൊരു ഒരു എനർജി കിട്ടത്തുള്ളേ. എന്താണ് പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ചെറിയൊരു സംരംഭം, മീൻസ് ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ. അപ്പം ചക്കയുടെ പരിപാടിയൊക്കെ ഞങ്ങൾ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്നാണെങ്കിൽ ഞങ്ങൾ പഴുത്ത ചക്ക ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ആദ്യ സെക്ഷനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറേ ചക്ക കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ ചേച്ചിമാരൊക്കെ വന്ന് എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നവർ ലീവാണേ. അന്നേരം ഞങ്ങളന്നേരം അത് അഴുക്കാണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ തന്നെ എല്ലാം ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ച സംഭവം എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും ഒക്കെ പുരട്ടി ഞങ്ങളൊന്ന് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയമൊക്കെ ഞങ്ങളിങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പം ഓരോന്നൊക്കെ ക്ലീൻ ചെയ്യുകയും ഒക്കെ ആയിരുന്നു. അപ്പം കുറേ ചക്കയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞങ്ങളുടെ മാവേൽ കുറേ മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ഇപ്പം പൊഴിഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ടേ. അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം തോട്ടിലോട്ടാണ് വീണത്. അതെല്ലാം ഞാൻ പറക്കിയെടുത്ത് വെച്ചു. പിന്നെ ഇവിടെ ജാനിയാണെങ്കിൽ കയ്യുറയൊക്കെ വിരലേലിട്ടിട്ട് അവൾ ഓരോ പരിപാടിയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു, പഴുത്ത ചക്ക ഒന്ന് വറുത്താൽ അത് നല്ല കട്ടിക്ക് തന്നെ ഇരിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ അത് സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പാതിയും കഴിച്ച് തീർത്തേ. അപ്പോൾ ഇനി അത് കുറച്ച് ഏറെ ഇനി വറുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തന്നെ വറുക്കുകയാണ് കേട്ടോ. അപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വറക്കാനായിട്ട് തുടങ്ങി. അന്നേരം ഞങ്ങൾക്ക് താഴെയാണെങ്കിൽ വലിയൊരു കിച്ചൺ ഉണ്ട്. അപ്പോൾ അവിടെയാണേ ഞങ്ങൾ വറക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും താഴെയായിരുന്നു. വറുത്ത് പാതി വറുത്ത് കോരി ഞങ്ങൾ നിരത്തി വെക്കുവേ. എന്നിട്ട് പിന്നെ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഒന്നുകൂടെ വറക്കും. എന്നാലേ കുറച്ച് കട്ടിക്ക് അതാവത്തുള്ളൂ, ഉപ്പേരിയുടെ പരുവത്തിലാവത്തുള്ളൂ. അല്ലെങ്കിൽ കാറ്റ് കയറി ഇങ്ങനെ സോഫ്റ്റായ പോലെ ആയി പോകും. അതുകൊണ്ട് ഞങ്ങൾ വറുത്തിട്ട് പാതി വറുത്തിട്ട് അവിടെ നിരത്തി വെക്കുവാണേ. അതിനി വീണ്ടും ഒന്നുകൂടെ ഫ്രൈ ചെയ്യും, അപ്പം സെറ്റാകും. അപ്പം ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ സെക്കൻഡ് വറക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത്രയും ഞങ്ങൾ വറുത്ത് നിരത്തി വെച്ചേക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കുക. കുറച്ച് പഴുക്കാത്തതുണ്ടായിരുന്നു, അപ്പോൾ അത് ഞങ്ങൾ നേരത്തെ വറുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കി പഴുത്തതാണേ. അപ്പോൾ പഴുത്തതും തൊട്ടിപ്പുറത്ത് തന്നെ നിരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി ഒന്നുകൂടെ വറക്കും.
ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ ഇത് വറക്കാൻ തുടങ്ങിയത്. കുറച്ച് കഷ്ടപ്പാടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു ഇങ്ങനെ വറുത്ത് കോരുമ്പോഴും ഒക്കെ ആയിട്ട്. പിന്നെ മമ്മിയൊക്കെയാണ് കൂടുതലും വറുത്ത് കോരാനായിട്ടൊക്കെ ഇരുന്നത്. ഞാനാണെങ്കിൽ ജുവാനിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പുറത്തൂടെയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് സഹായിക്കാനൊക്കെ പോയുള്ളൂ. ജാനിയാണെങ്കിൽ അതുവഴിയെല്ലാം ഓടി നടക്കുകയാണേ. പപ്പായ ഉണ്ട്. ഇതിൻ്റെ അടുത്ത സെക്ഷൻ വറക്കുന്നത് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് ഡേ കാണിക്കാമേ. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വറുത്ത് കോരി എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചപ്പോൾ തന്നെ. അതുകൊണ്ട് ബാക്കി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. കുറച്ച് ഉണങ്ങി ഒന്ന് തണുത്തതിന് ശേഷം ഞങ്ങളൊന്ന് പാത്രത്തിൽ ഒക്കെ ആക്കി ഒന്ന് മൂടി വെച്ചതിന് ശേഷം നാളെ നാളെ ഇതിൻ്റെ സെക്കൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റും അറിയിക്കണമേ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.